മനുഷ്യന്റെ പ്രകൃതം അള്ളാഹു സുബാനഹുല ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന ശക്തമായ തെളിവാണ് അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ വസ്ലം അവിടെ നിന്ന് പറഞ്ഞത് ഒരു കുട്ടിയും ജനിക്കുന്നില്ല ശുദ്ധ പ്രകൃതിയിലായിക്കൊണ്ടല്ലാതെ അള്ളാഹു സുബാനഹുല അവനെ പടച്ചിരിക്കുന്നത് അള്ളാഹുവിൽ വിശ്വസിക്കാൻ കഴിയുന്ന അതിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ശുദ്ധമായ ഹൃദയവുമായി കൊണ്ടാണ് അവന്റെ മാതാപിതാക്കളാണ് അവന്റെ ശുദ്ധ പ്രകൃതിയെ നശിപ്പിക്കുകയും അവനെ മജൂസിയോ ആക്കി മാറ്റുകയും ചെയ്യുന്നത് ഈ ഹദീസ് മനുഷ്യന്റെ പ്രകൃതിയിൽ അല്ലാഹു അള്ളാഹു ഉണ്ട് എന്ന കാര്യം അത് ഉറപ്പോടുകൂടി നിശ്ചയിച്ചിട്ടുണ്ട് എന്നതിനുള്ള തെളിവാണ് എന്താണ് സഹോദരങ്ങളെ മനുഷ്യന്റെ പ്രകൃതത്തിൽ ഉണ്ട് എന്ന് പറയുന്ന അള്ളാഹു സുഭാനഹുവ സൃഷ്ടിച്ച ഈ ശുദ്ധി അത് തിരിച്ചറിയണമെങ്കിൽ ഒരു ചെറിയ കുട്ടി ആ കുട്ടിയോട് നിങ്ങൾ സത്യം പറയണമെന്ന് പഠിപ്പിച്ചു നോക്കും അത് നന്മയാണ് എന്ന് ആ കുട്ടിക്ക് പെട്ടെന്ന് മനസ്സിലാക്കും എന്നാൽ ആ ചെറിയ കുട്ടിയോട് കളവ് പറയണമെന്ന് പഠിപ്പിച്ചു നോക്കൂ ആ കുട്ടി അത് പ്രയാസകരമായിട്ടാണ് മനസ്സിലാക്കുക കളവ് പറയുക എന്നത് തെറ്റാണ് എന്നാ കുട്ടിക്കറിയാം സത്യം പറയുക എന്നതാണ് ശരി എന്നാ കുട്ടിക്കറിയാം ആരാണ് കുട്ടിയെ അത് പഠിപ്പിച്ചത് ആരാണ് നന്മയോട് താല്പര്യം അതിനോട് ചായ് ഉണ്ടാക്കുന്ന ഹൃദയവുമായി ആ കുട്ടിയെ ജനിപ്പിച്ചത് സത്യം അസത്യം എന്നീ പറയുന്ന കാര്യങ്ങളൊക്കെ കൺകൊണ്ട് കാണാൻ പറ്റുന്ന കാര്യമല്ല അത് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമാണ് ചെറിയ ഒരു കുട്ടി അതിനെ സത്യം പറയണം മോനെ അതാണ് ശരിയായിട്ടുള്ളത് കളവ് പറയാൻ പാടില്ല എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ് എന്നാൽ വാപ്പ ഏതെങ്കിലും ഒരു തവണ ആദ്യമായി കുട്ടിയോട് മോനെ ഒന്ന് കളവ് പറയും വാപ്പയോടെ ഇല്ല എന്ന് പറയും എന്ന് പറഞ്ഞാൽ കുട്ടിക്കത് പ്രയാസകരമായി അനുഭവപ്പെടും കളവ് പറയുക എന്നത് ശരിയല്ല എന്നാ കുട്ടിക്കറിയാം ആരാണ് നന്മയോടുള്ള ഈ ചായ് ഹൃദയത്തിൽ നിശ്ചയിച്ചത് ഒരാളെ സഹായിക്കണം പ്രയാസം അനുഭവിക്കുന്ന ഒരാൾക്ക് സഹായം ചെയ്യണം എന്ന് ഒരു കുട്ടിയോട് പറഞ്ഞാൽ ആ കുട്ടിക്ക് അത് സ്വീകരിക്കാൻ എളുപ്പമുള്ളതാണ് അത് നന്മയാണ് എന്നാ കുട്ടിക്കറിയാം എന്നാൽ പ്രയാസം അനുഭവിക്കുന്ന ഒരാളെ പോയി രണ്ടടിച്ചോ എന്ന് പറഞ്ഞാൽ അത് ആ കുട്ടിക്ക് പ്രയാസകരമായി തോന്നും അത് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടായി തോന്നും കുട്ടിക്കറിയാം അത് തിന്മയാണ് അത് പാടില്ലാത്ത കാര്യമാണ് എങ്ങനെയാണ് ചെറിയ കുട്ടികളുടെ മനസ്സിൽ നന്മയും തിന്മയും ഈ രൂപത്തിൽ നന്മയോടുള്ള ചായവും തിന്മയോടുള്ള വെറുപ്പും ഉണ്ടാകുന്നത് ഊ അഹുവിന്റെ പ്രചന നിരീശ്വരവാദികൾ വരെ ചിലപ്പോൾ അതിനെ കുറിച്ച് സംസാരിക്കും സത്യം പറയണം സത്യത്തിനു വേണ്ടി നിലകൊള്ളണം എന്തിനു സത്യത്തിനു വേണ്ടി നിലകൊള്ളണം എന്ത് കളവിന് വേണ്ടി നിലകൊണ്ടാൽ എന്താണ് പ്രശ്നം എന്താണതിനുള്ള ഉത്തരം എന്താണ് ചില പണ്ഡിതന്മാർ അവർ ഉദ്ധരിച്ച സംഭവങ്ങളിൽ ഒന്നയിക്കണം ഒരാളോട് ചോദിക്കപ്പെട്ടു അള്ളാഹുണ്ട് എന്ന് നിനക്ക് എങ്ങനെയാണ് മനസ്സിലായത് അയാൾ പറഞ്ഞു നന്മകൾ ചെയ്യുന്ന സന്ദർഭത്തിൽ ഹൃദയത്തിനുണ്ടാകുന്ന ആനന്ദം തിന്മകൾ ചെയ്യുന്ന സന്ദർഭത്തിൽ ഹൃദയത്തിനുണ്ടാകുന്ന പ്രയാസം അള്ളാഹുണ്ട് എന്നതിനുള്ള തെളിവാണ് ആർക്കാണ് ഇത് അനുഭവപ്പെടാത്തത് പ്രയാസം വഴിയിലൊരാളിങ്ങനെ ബുദ്ധിമുട്ടിരിക്കാൻ അയാൾക്ക് നിന്റെ കയ്യിൽ നിന്ന് ഒരു നൂറ് രൂപ എടുത്ത് നീ കയ്യിൽ വെച്ചു കൊടുത്തു ഇയാളെ സഹായിച്ചു എങ്ങനെയാണ് നിനക്ക് നിന്റെ ഹൃദയത്തെ കാണാൻ സാധിക്കുന്നത് ആകെ ബുദ്ധിമുട്ടായി പ്രയാസമായി എന്നാണോ തോന്നുന്നത് അതല്ല ഒരു പ്രയാസം അനുഭവിക്കുന്ന ആളെ സഹായിച്ചപ്പോൾ ഹൃദയത്തിനൊരു സമാധാനം അനുഭവപ്പെടുന്നുണ്ടോ വേദനിക്കുന്ന ഒരു മനുഷ്യൻ അയാളുടെ തോളിൽ കൈവച്ച് ഇല്ല സാരല്ല ഇൻഷാ അല്ല ഇത് മാറിക്കോളും എന്ന് പറയുമ്പോൾ എന്താണ് ഹൃദയത്തിൽ അനുഭവപ്പെടുന്നത് സ്വസ്ഥതയാണോ സമാധാനമാണോ അതല്ല ഭയങ്കര പ്രയാസമാണോ അല്ലെ ഒരാളായിട്ട് തെറ്റി വന്നു കഴിഞ്ഞാൽ എന്താ വീട്ടിലെത്തിയാൽ അവസ്ഥ ഇതുവരെ നല്ല പോലെ ബന്ധം നിലനിർത്തിയിരുന്ന ഒരാളുമായിട്ട് തെറ്റി എന്ന് വിചാരിക്കുക അങ്ങാടിയിൽ വെച്ച് പ്രശ്നമുണ്ടായി എന്ന് വിചാരിക്കുക അയാളുമായി സംസാരമുണ്ടായിരുന്നു വീട്ടിലെത്തിയാലും എന്താ അവസ്ഥ ഓ ഒരാളായിട്ടും തെറ്റിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരാൾ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് അല്ല പ്രയാസമാണ് എന്തുകൊണ്ടാണ് ഒരാളുമായി തെറ്റുമ്പോൾ മനസ്സിന് പ്രയാസമുണ്ടാകുന്നത് എന്തുകൊണ്ടാണ് ഹൃദയം തിന്മ ചെയ്യുന്ന സന്ദർഭത്തിൽ അതിന് വേദന അനുഭവിക്കുന്നത് എന്തുകൊണ്ടാണ് നന്മ ചെയ്യുമ്പോൾ അതിന് സമാധാനം അനുഭവിക്കാൻ സാധിക്കുന്നത് ഉണ്ട് എന്നതിനുള്ള തെളിവാണ് അത് അള്ളാഹു ഇല്ലായിരുന്നെങ്കിൽ അബ്ബില്ലായിരുന്ന നന്മ എന്നതിന് എന്തർത്ഥമാണുള്ളത് തിന്മ എന്നതിന് എന്തർത്ഥമാണുള്ളത് പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം സുത്രത്തിലുള്ള ഈ തെളിവ് അത് ഏറ്റവും ശക്തമായ തെളിവാണ് അള്ളാഹു സുബാനഹുല ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട തെളിവുകളിൽ ഒന്നാണത് നിരീശ്വരവാദികൾക്ക് പോലും നിഷേധിക്കാൻ കഴിയാത്ത കാര്യമാണത് അല്ലെ നിരീശ്വരവാദികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലൊന്നെന്താണ് നീതി വേണം സത്യം പുലരണം എന്തിനാണ് നീതി പുലരുന്നത് എന്താ നീതി ഉണ്ടായിട്ടില്ലെങ്കിൽ കുഴപ്പം എന്തതിനൊരു ഉത്തരം എന്താ ഉള്ളത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നീതി പാലിക്കുക എന്നത് പരലോകത്ത് രക്ഷപ്പെടാൻ ആവശ്യമാണ് അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കലാണ് ഒരാൾ നീതി ചെയ്തില്ല എന്താ കുഴപ്പം അള്ളാഹു ഇല്ലായെങ്കിൽ നീതി എന്തിനാണ് ആവശ്യമാണുള്ളത് അതുകൊണ്ടാണ് അല്ലെ ഒരു നിരീശ്വരവാദിയായ ഒരു മനുഷ്യൻ അയാളെ രണ്ടടി ഒരാൾ അടിച്ചു വിചാരിക്കുക അയാൾ തിരിച്ച് നീതി കിട്ടണമെന്ന് ആവശ്യപ്പെടുന്ന സന്ദർഭത്തിലാണ് തിരിച്ചു പറയാൻ ഈ പ്രപഞ്ചത്തിൽ കുറച്ച് കെമിക്കലുകൾ കൊണ്ടുണ്ടായ രാസവസ്തുക്കൾ കൊണ്ടുണ്ടായ രണ്ട് ബോഡികൾ മാത്രമാണ് നമ്മൾ നിനക്ക് രണ്ടു കിട്ടിയത് അതിപ്പോ എന്താ കൊഴപ്പം എന്തിനാ ഇതിന് പകരം ചെയ്യുന്നത് എന്ന് തിരിച്ചു ചോദിച്ചാൽ അയാൾ അംഗീകരിക്കുവോ ഒരിക്കലും അയാൾ അംഗീകരിക്കില്ല അത് നീതി കിട്ടണം അയാളുടേതായ ഒരു സമ്പത്ത് ഒരാൾ കവർന്നെടുത്താൽ എനിക്കത് തിരിച്ചു കിട്ടണം എന്നയാൾ എന്തിനാവശ്യപ്പെടുന്നത് എന്തുകൊണ്ട് വേറെ ആൾക്ക് എടുത്തുകൂടാ എന്റെ സമ്പത്ത് നീതി എന്നത് അള്ളാഹു മനുഷ്യരുടെ ഹൃദയത്തിൽ ഒരിക്കലും വിട്ടുപിരിയാൻ സാധിക്കാത്ത രൂപത്തിൽ നിശ്ചയിച്ച കാര്യമാണ് ഒരാളും പഠിപ്പിച്ചിട്ടല്ല അത് ആരെങ്കിലും സ്കൂൾ പഠിപ്പിച്ചിട്ട നീതിയെക്കുറിച്ചിട്ടും മറ്റൊക്കെ മനുഷ്യന്റെ ഹൃദയത്തിൽ ചിന്തയുണ്ടാകും ചെറിയ കുട്ടിയാണെങ്കിൽ വരെ അല്ലേ രണ്ടു മക്കളുണ്ട് ഒരുത്ത മറ്റൊരുത്തിനെ അടിച്ചാൽ ബാപ്പാന്റെ അടുത്തേക്ക് വരും ഉപ്പാവിനിന്റെ തല്ലിക്ക് എനിക്കിതിനൊരു പരിഹാരം കാണണം എന്ന് പറഞ്ഞുകൊണ്ട് വരാൻ ആ കുട്ടിയെ പ്രേരിപ്പിക്കുന്നത് എന്താണ് ഈ നീതിയെക്കുറിച്ചുള്ള ചിന്തയാണ് അത് ഹൃദയത്തിലുള്ളതാണ് അള്ളാഹു സുഭാനു വെച്ചാൽ നിശ്ചയിച്ച സപ്പറച്ചാണത് ഈ സപ്പറച്ച് മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്ന് അവർ എത്രയെല്ലാം നിഷേധിച്ചാലും മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും ചില സന്ദർഭത്തിൽ അറിയാതെ പുറത്താടും നമ്മുടെ നാട്ടിൽ തന്നെ നിരീശ്വരവാദികളുടെ നേതാവായിരുന്ന വലിയ മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്ന ഒരാൾ അയാൾക്കെതിരെ വലിയ ഒരു അഴിമതി ആരോപണം ഉണ്ടായപ്പോൾ അറിയാതെ പറഞ്ഞുപോയി മുകളിൽ ഒരാൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് സംസാരത്തിന്റെ അറിയാതെ വന്നുപോയതാണ് അവരുടെ ഹൃദയത്തിൽ നിഷേധിക്കാൻ കഴിയാതെ അള്ളാഹുണ്ട് കൂടിയല്ല അള്ള മുകളിലാണെന്നും കൂടി അയാൾ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ആലോചിക്കണം അത് ഫുത്രത്തിന്റെ തെളിവാണ്